റണ്ണിങ് മെറ്റീരിയൽസിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ യൂട്യൂബിൽ നമ്മുടെ Fablines ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടണെല്ലാം എനേബിൾ ചെയ്ത് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ്സാവാതെ കാണുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണേ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ റണ്ണിങ് മെറ്റീരിയൽസിൽ ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡെയിലി വെയറിലായിട്ട് നമ്മുടെ കയ്യിൽ ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ നമ്മുടെ ഓൺ കസ്റ്റമൈസ് ചെയ്ത് ഡ്രസ്സസ് ചെയ്യാനെല്ലാം പറ്റിയതാണ് റണ്ണിങ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞത്. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അതിൽ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് മെയിനായിട്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സാധാരണ നമ്മൾ കോട്ടണിലാണ് ഒരുപാട് ചെയ്യാറ്. നമ്മൾ കാണുന്നത് ജോർജറ്റിൽ മിറർ വർക്ക് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി, നമ്മൾ ബാന്ധേജ് ടൈപ്പ് ഓഫ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ വരുന്നു, റിയൽ മിറേഴ്സ് അല്ല, പക്ഷേ സീക്വൻസ് ടൈപ്പ് ഓഫ് മിറർ വരുന്നത് ഇങ്ങനെ വരുന്നു. ആ ഒരു മിറേഴ്സ് വരുന്നത് കൊണ്ട് ഇതിനൊരു ആഡഡ് ബ്യൂട്ടി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലോയിങ് ഫാബ്രിക്, ജോർജറ്റിൻ്റെ നേച്ചർ നിങ്ങൾക്കറിയാലോ, ഫോക്സ് ജോർജറ്റിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു വൈൻ ഷെയ്ഡിൽ വരുന്നു. ഇത് നമുക്ക് വൈറ്റ് ടോപ്പിൻ്റെ കൂടെ ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാം. സാരി ആയിട്ടൊരു വെറൈറ്റി സാരി ആയിട്ട് five and half six metres എടുത്ത് സാരി ആയിട്ട് ചെയ്ത് നമ്മൾ ടു ത്രീ ടൈംസ് നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് നല്ല cross cutting, umbrella cutting skirt പോലെ അല്ലെങ്കിൽ ടോപ്പ് പോലെ ചെയ്യാനെല്ലാം നല്ലതാണ്. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One thirty rupees per metre, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരുപാട് മെറ്റീരിയൽസ് കാണാനായിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്തുക.